Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അങ്ങനെ ജയശങ്കർ സത്യഭാമയുടെ അടുത്തേക്ക് വരികയും കാർത്തിക എന്ന് പറയുന്ന പെണ്ണാണ് എന്നെ ചതിച്ചതെന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്ന് സത്യഭാമ കാർത്തികയെ വിളിക്കുകയാണ്. കാർത്തികയെ കാണുന്ന ജയശങ്കർ ദേഷ്യത്തോടെ നോക്കുന്നു. ഇവൻ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ പേടിയോടെ നിൽക്കുകയാണ് കാർത്തിക. തുടർന്ന് കാർത്തിക എന്തോ പറയാൻ ആരംഭിക്കുമ്പോഴേക്കും ജയശങ്കർ ശാലിനിയോട് പറയുകയാണ്, എവിടെ നിങ്ങളല്ലേ പറഞ്ഞത് കാർത്തികയെ കാണിച്ചു തരാമെന്ന്? ഞാൻ പറഞ്ഞ പെൺകുട്ടി ഇതല്ല. ഇത് കേൾക്കുന്ന ശാലിനി ഞെട്ടലോടെ ജയശങ്കറിനെ നോക്കുകയാണ്. അങ്ങനെ ജയശങ്കർ അവിടുന്ന് പോകുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടെ ശാലിനിയുടെ നേർക്ക് ചെല്ലുകയാണ്. ഇനിയും ഇതുപോലെ ഓരോ കള്ളനാടകവുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാലേ നിന്നെ എന്ത് ചെയ്യണമെന്ന് ഈ സത്യഭാമയ്ക്ക് നന്നായി തന്നെ അറിയാം. ഇതൊക്കെ കേൾക്കുന്ന ശാലിനി ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുമ്പോൾ കാർത്തികയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള വിഷമത്തോടെ നിൽക്കുകയാണ് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് പോകുന്ന കാർത്തികയാണ്. എന്നാലും ജയശങ്കർ എന്താകും അങ്ങനെ പറഞ്ഞത്? ഞാൻ കരുതിയത് എന്നെ കൺമുന്നിൽ കാണുമ്പോൾ തന്നെ അവൻ എന്നെ അടിക്കുമെന്നും തിരിച്ച് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്നൊക്കെയാണ്. പക്ഷേ എല്ലാത്തിൽ നിന്നും വിപരീതമായാണല്ലോ കാര്യങ്ങൾ നടന്നത്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് കാർത്തിക. അതേസമയം മധുശ്രീ കാർത്തികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്തായി കാർത്തികെ, എന്തുണ്ട് വിശേഷം? ജയശങ്കർ വീട്ടിൽ വന്നിട്ട് എന്തായി? നിന്റെ നാടും വീടുമൊക്കെ പറഞ്ഞു കൊടുത്തോ എന്നൊക്കെ മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? എന്റെ കാർത്തികെ, നീ ഇപ്പോഴും ആ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലേ അതിന്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്. ഈ മധുശ്രീ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു സത്യഭാമ നിന്നെ ആ വീട്ടിൽ നിന്നും അടിച്ച് പുറത്താക്കുന്നത്. തുടർന്ന് ജയശങ്കറിനെ താൻ കണ്ട കാര്യവും മറ്റുമൊക്കെ കാർത്തികയോട് പറയുകയാണ് മധുശ്രീ. ജയശങ്കറിനെ കണ്ട് കാർത്തികയെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സ്ഥലവിവരങ്ങൾ പറയാനാണ് ജയശങ്കർ പറഞ്ഞത്. എന്നാൽ ജയശങ്കറിന് നല്ലൊരു തുക തന്നെ ഞാൻ ഓഫർ ചെയ്തപ്പോഴേ ജയശങ്കർ നൈസായിട്ട് നിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറി തന്നിട്ടുണ്ട്. ഇത് കേൾക്കുന്ന കാർത്തികയ്ക്ക് സന്തോഷമാവുകയാണ്. വിഷ്ണുവേട്ടനെ താൻ എന്താണെങ്കിലും ഏതും വിധേയനെയും സ്വന്തമാക്കിയിരിക്കുമെന്ന് മധുശ്രീയോട് കാർത്തിക പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് ശാരദാമ്മ വരുന്നതാണ്. ശാരദാമ്മയെ കണ്ടയുടൻ തന്നെ ഭാമ പറയുകയാണ്, എന്താണെങ്കിലും ശാരദാമ്മ വന്നത് നല്ല സമയത്ത് തന്നെയാ. ഞങ്ങള് വിഷ്ണുവിന്റെ വിവാഹം ക്ഷണിക്കാനായി ഇറങ്ങാൻ ഒരുങ്ങുകയായിരുന്നു. എന്താണെങ്കിലും ശാരദാമ്മയല്ലേ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ശാരദാമ്മയിൽ നിന്ന് തന്നെ വിളി തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മയുടെ കയ്യിലേക്ക് ക്ഷണക്കത്ത് കൊടുക്കുകയാണ് സത്യഭാമ. ശാരദാമ്മ എന്താണെങ്കിലും കുടുംബസമേതം തന്നെ വരണം, എല്ലാവരെയും കൊണ്ടുവരണം, ആരെയും വിട്ടുപോകരുത് എന്നൊക്കെ ശാലിനിയെ നോക്കിക്കൊണ്ട് ശാരദാമ്മയോട് പറയുകയാണ് സത്യഭാമ. ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മയും വിഷ്ണുവും ബാക്കിയുള്ളവരും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.